പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ മാസത്തിന്റെ ആദ്യ വെള്ളിയാഴ്ച ദിവസമാണ്. ആദ്യ വെള്ളിയാഴ്ച വളരെ പ്രത്യേകമായി ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും നമ്മുടെ കുരിശുകൾ ഈശോയുടെ കുരിശിനോട് ചേർത്ത് നമ്മുടെ വേദനകൾക്ക് അർത്ഥം കണ്ടെത്തുന്ന ദൈവത്തിന്റെ പദ്ധതി മനസ്സിലാക്കുന്ന ദിവസമാണല്ലോ. നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം ഈ ദിവസം ആചരിക്കാൻ പരിശ്രമിക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. കളകളുടെ ഉപമയാണ്. വേലക്കാരൻ വന്ന് വീട്ടുടമസ്ഥനോട് പറയുന്നു, ഗോതമ്പിനിടയിൽ കളയും വളർന്നു വന്നതായി കാണുന്നു. അപ്പോൾ വീട്ടുടമസ്ഥൻ പറയുന്നു, ശത്രുവാണ് ഇത് ചെയ്തത്. ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളഞ്ഞു എന്ന് സുവിശേഷം പറയുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ശത്രു നല്ല ചെടികൾ വന്ന് നശിപ്പിക്കുകയോ പിഴുതു കളയുകയോ അല്ല ചെയ്യുന്നത്, മറിച്ച് വിളയുടെ ചെടി പോലെ തോന്നിപ്പിക്കുന്ന കളയുടെ ചെടി ഇതിനിടയിൽ വിതയ്ക്കുന്നു എന്നുള്ളതാണ്. ശത്രുവിന് വളരെ എളുപ്പത്തിൽ ചെയ്യാമായിരുന്ന കാര്യം, ഈ വിളയുടെ ചെടി ചെടി ഗോതമ്പായാലും മറ്റെന്തായാലും അതിനെ നശിപ്പിച്ച് കളയുക, പിഴുതു കളയുക, പറിച്ചു ദൂരേക്കെറിയുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതിന് ഉപദ്രവമൊന്നും വരുത്താതെ അതിനിടയിൽ തന്ത്രപൂർവം വിള എന്ന് തോന്നുന്ന രീതിയിൽ അതുപോലെയുള്ള എന്നാൽ കളയുടെ ചെടി, തെറ്റിന്റെ ചെടി വളർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് വിത്ത് വിതച്ചിട്ട് കടന്നു കളയുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? വിള വളർന്നു വരുമ്പോൾ വിളയെ ഞെരുക്കാൻ, വിളയുടെ വളവും ജലവുമൊക്കെ ഈ കള വലിച്ചെടുക്കും. അതുപോലെ കള വളർന്നു വരുമ്പോൾ ഈ വിളയെ ഞെരുക്കി തിക്കി അത് വളരാനുള്ള സാഹ സാഹചര്യം സാവകാശം കൊടുക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിലും ശത്രു എന്ന പിശാച് ചെയ്യുന്നത് ഇത് തന്നെയാണ്. നമ്മളെ എന്ന വിളയെ, നമ്മളെന്ന വിളയെ നശിപ്പിക്കുകയോ ഇല്ലാതാക്കുകയോ അല്ല ചെയ്യുന്നത്. തിന്മയ്ക്കുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിലോ നമ്മുടെ ചുറ്റുപാടുകളിലേക്കോ വിതച്ചിട്ട് അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭംഗി, ആത്മീയ ഭംഗി നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒരുപക്ഷെ അത് ചിലപ്പോൾ മോശം കൂട്ടുകാരുടെ രീതിയിലായിരിക്കും, സ്വഭാവ ദൂഷ്യങ്ങളിലേക്ക് നയിക്കാനുള്ള സാഹചര്യങ്ങൾ, ചിലപ്പോൾ മദ്യപാനം അല്ലെങ്കിൽ അതുപോലെ ലഹരി മരുന്നുകളുടെ ഉപയോഗം, അങ്ങനെ ആ തരത്തിൽ നമ്മുടെ സ്വഭാവം നല്ല ജീവിതം മോശമാക്കി കളയുന്ന സാഹചര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ മോശമായ കാഴ്ചകൾ നമ്മുടെ കണ്ണുകളിലേക്ക് സ്ഥിരമായി തന്നുകൊണ്ടായിരിക്കാം. ഈ നാളുകളിലേറെ ശക്തമായിരിക്കുന്ന ലഹരിയുടെ ഉപയോഗം കൊണ്ടായിരിക്കാം. ഇതെല്ലാം തിന്മയുടെ കളയെ നമ്മുടെ സാഹചര്യത്തിൽ പിശാച് വിതയ്ക്കുന്നതാണ്.
നമുക്ക് ആത്മശോധന ചെയ്യേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായ കാര്യം ഇതാണ്. നമ്മുടെ ചുറ്റുപാടിൽ ഉള്ള കളകൾ പിശാച് വിതച്ചിരിക്കുന്നത് ഏതൊക്കെയാണ്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ ഓർത്ത് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി പിശാച് ഞങ്ങളുടെ ഇടയിൽ വിതച്ചിരിക്കുന്ന പലതരത്തിലുള്ള കളകൾ അതേതൊക്കെയാണെന്ന് കണ്ടെത്താനും ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിൽ എന്ത് തരം കളകളാണ് ഞങ്ങളെ ഞെരുക്കുന്നത്, ഞങ്ങളെ ആത്മീയമായി വളരാൻ അനുവദിക്കാത്തത് എന്ന് കണ്ടെത്തി അതിനെ തിരുത്താനും അതിൽ നിന്ന് മാറുവാനുമുള്ള കൃപ നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.